Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലൈബ്രറി കൗൺസിൽ വായനാ മത്സരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇടശ്ശേരിയുടെ മലയാളത്തിന്റെ പ്രിയ കവിതകൾ എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. മലയാളത്തിന്റെ നാവിൻ തുമ്പിൽ എന്നും മധുരമായി ശേഷിക്കുന്ന ഇടശ്ശേരി കവിതകളാണ് ഈ സമാഹാരത്തിൽ ഉള്ളത്. ഇടശ്ശേരി അവസാനം എഴുതിയ കവിത ഏതാണ്? ഒരു കത്ത്. ഒരു കത്താണ് ഇടശ്ശേരി അവസാനം എഴുതിയ കവിത. ഇടശ്ശേരി ആർക്കയച്ച കത്താണ് ഇത്? ശ്രീ ശങ്കരനാരായണൻ എമ്പ്രാന്തിരിക്ക്. ഇടശ്ശേരി ശ്രീ ശങ്കരനാരായണൻ എമ്പ്രാന്തിരിക്ക് അയച്ച കത്താണ് ഇത്. ഈ കത്തയച്ച തീയതി എന്നാണ്? പതിനേഴ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. പതിനേഴ് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ് ഈ കത്തയച്ച തീയതി. എട്ട് വരികൾ മാത്രമുള്ള ഇടശ്ശേരിയുടെ ചെറിയ കവിതയുടെ പേരെന്താണ്? മാപ്പില്ല. മാപ്പില്ല എന്നതാണ് എട്ട് വരികൾ മാത്രമുള്ള ഇടശ്ശേരിയുടെ ചെറിയ കവിതയുടെ പേര്. തുഞ്ചൻ ദിനാഘോഷത്തിന് വായിക്കാൻ വേണ്ടി എഴുതിയ കവിതയുടെ പേരെന്താണ്? ഹനൂമൽ സേവ തുഞ്ചൻ പറമ്പിൽ. ഹനൂമൽ സേവ തുഞ്ചൻ പറമ്പിൽ എന്നതാണ് ഇടശ്ശേരി തുഞ്ചൻ ദിനാഘോഷത്തിന് വായിക്കാൻ വേണ്ടി എഴുതിയ കവിതയുടെ പേര്. തെക്കേ മലബാറിൽ പൊട്ടിയെ കളയുക എന്നത് വടക്കേ മലബാറിൽ ചെല്ലുമ്പോൾ എന്തായി മാറുന്നു? കലിയനെ കളയൽ. തെക്കേ മലബാറിൽ പൊട്ടിയെ കളയുക എന്നത് വടക്കേ മലബാറിൽ ചെല്ലുമ്പോൾ കലിയനെ കളയൽ എന്നായി മാറുന്നു. വള്ളത്തോൾ, ഇ വി നാലപ്പാടൻ തുടങ്ങിയവരെ അല്പം അകന്നു നിന്ന് നോക്കിക്കാണുന്നതിലുണ്ടായ രസം ഒരു അടിയനിലൂടെ പ്രകടമാക്കിയിരിക്കുന്ന കവിത ഏതാണ്? ബിംബിസാരന്റെ ഇടയൻ. ബിംബിസാരന്റെ ഇടയൻ എന്നതാണ് വള്ളത്തോൾ, ഇ വി നാലപ്പാടൻ തുടങ്ങിയവരെ അല്പം അകന്നു നിന്ന് നോക്കിക്കാണുന്നതിലുണ്ടായ രസം ഒരു അടിയനിലൂടെ പ്രകടമാക്കിയിരിക്കുന്ന കവിത. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മത്സ്യബന്ധന വ്യവസായത്തിന് ഇടശ്ശേരിയുടെ വകയായുള്ള ഒരു പ്രചരണ സാഹിത്യകൃതി ഏതാണ്? സാഗരസ്തുതി. സാഗരസ്തുതി എന്നതാണ് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മത്സ്യബന്ധന വ്യവസായത്തിന് ഇടശ്ശേരിയുടെ വകയായുള്ള ഒരു പ്രചരണ സാഹിത്യകൃതി. ഉദ്യോഗം തേടി മറുനാട്ടിൽ പോയ മകനെക്കുറിച്ച് ഓണക്കാലത്തുണ്ടായ മനക്ലേശം കാരണം എഴുതിയ കവിത ഏതാണ്? ഒരമ്മ പാടുന്നു. ഒരമ്മ പാടുന്നു എന്നതാണ് ഉദ്യോഗം തേടി മറുനാട്ടിൽ പോയ മകനെക്കുറിച്ച് ഓണക്കാലത്തുണ്ടായ മനക്ലേശം കാരണം ഇടശ്ശേരി എഴുതിയ കവിത.
മലമ്പുഴ കണ്ടപ്പോൾ അതിനെ തുടർന്ന് എഴുതിയ കവിത ഏതാണ്? പഴകിയ ചാലുകൾ മാറ്റുക. പഴകിയ ചാലുകൾ മാറ്റുക എന്നതാണ് മലമ്പുഴ കണ്ടപ്പോൾ എഴുതിയ കവിത. ക്ഷേത്രത്തിലെ മൃഗബലി പോലെ പലപ്പോഴും കവിക്ക് കാണേണ്ടി വന്നിട്ടുള്ള ദാരുണ സംഭവം ഏതാണ്? വിളജപ്തി. വിളജപ്തിയാണ് ക്ഷേത്രത്തിലെ മൃഗബലി പോലെ പലപ്പോഴും കവിക്ക് കാണേണ്ടി വന്നിട്ടുള്ള ദാരുണ സംഭവം. വിളജപ്തിയുമായി ബന്ധപ്പെട്ട മൂന്ന് കക്ഷികൾ ആരൊക്കെയാണ്? കർഷകൻ, ജന്മി, കോടതി. കർഷകനും ജന്മിയും കോടതിയുമാണ് വിളജപ്തിയുമായി ബന്ധപ്പെട്ട മൂന്ന് കക്ഷികൾ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ഇടശ്ശേരിയുടെ കവിത ഏതാണ്? ഒരു പിടി നെല്ലിക്ക. ഒരു പിടി നെല്ലിക്ക എന്ന കൃതിക്കാണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഇടശ്ശേരിക്ക് ലഭിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ഇടശ്ശേരിയുടെ കൃതി ഏതാണ്? കാവിലെ പാട്ട്. ഇടശ്ശേരിയുടെ കാവിലെ പാട്ട് എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. മാതൃത്വത്തിന്റെ മഹത്വം വിളിച്ചോതുന്നതും ഭൂതത്തിന്റെ വികാരങ്ങൾ പങ്കുവെക്കുന്നതുമായ ഇടശ്ശേരിയുടെ കവിത ഏതാണ്? പൂതപ്പാട്ട്. പൂതപ്പാട്ടാണ് മാതൃത്വത്തിന്റെ മഹത്വം വിളിച്ചോതുന്നതും ഭൂതത്തിന്റെ വികാരങ്ങൾ പങ്കുവയ്ക്കുന്നതുമായ ഇടശ്ശേരിയുടെ കവിത. ഇടശ്ശേരി ജനിച്ചത് എവിടെയാണ്? പൊന്നാനിക്കടുത്തുള്ള കുറ്റിപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഇടശ്ശേരി ജനിച്ചത്. അധികാരം കൊയ്യണമാദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാര്യൻ. ഈ വിപ്ലവ മുദ്രാവാക്യം ആരുടേതാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടേതാണ് ഈ വിപ്ലവ മുദ്രാവാക്യം. ഇടശ്ശേരി അന്തരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ പതിനാറിനാണ് ഇടശ്ശേരി അന്തരിച്ചത്. ഇടശ്ശേരി സാഹിത്യ മന്ദിരം അഥവാ ഇടശ്ശേരി സ്മൃതി ശേഖരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൊന്നാനി. പൊന്നാനിയിലാണ് ഇടശ്ശേരി സാഹിത്യ മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ bonus question Kerala state library കൗൺസിലിൻ്റെ ആസ്ഥാനം എവിടെയാണ് എന്നതായിരുന്നു. ആൻസർ തിരുവനന്തപുരം.
കറക്റ്റായി ആദ്യം തന്നെ ആൻസർ പറഞ്ഞിരിക്കുന്നത് ഫഹാന കെ, അമൽകൃഷ്ണ എ എന്നിവരാണ്. ആൻസർ പറഞ്ഞ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് തുടർന്നും സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഇടശ്ശേരി രചിച്ച പ്രസിദ്ധമായ നാടകം ഏതാണ്? ഇടശ്ശേരി രചിച്ച പ്രസിദ്ധമായ നാടകം ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.